കേരള കോൺഗ്രസിൻ്റെ രൂപീകരണത്തിൽ കെ.എം.മാണി ഒരു വിധത്തിലും പങ്കാളിയായിരുന്നില്ല. പാലായിൽ നിന്ന് തന്നെയുള്ള കേരള കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ മാത്തച്ചൻ കുരുവിനാക്കുന്നേൽ കെ എം മാണിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ ശക്തിയുക്തം എതിർത്തു. കേരള കോൺഗ്രസിൻ്റെ രൂപീകരണത്തെ ഒരു രാഷ്ട്രീയ തമാശയായിട്ട് മാത്രമേ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളും കണക്കാക്കിയുള്ളൂ. നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ അവിചാരിതമായി ആകസ്മികമായി പി ടി ചാക്കോ മരിച്ചില്ലായിരുന്നുവെങ്കിൽ കേരള കോൺഗ്രസ് ഉണ്ടാവുമായിരുന്നില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. കേരള കോൺഗ്രസിൽ ആദ്യം അധികാരം ലഭിച്ചപ്പോൾ തന്നെ കേരള കോൺഗ്രസിലെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. കേരള കോൺഗ്രസിൽ കെ എം മാണിയെ തൻ്റെ കൂടെ നിർത്തി കെ എം ജോർജ് തന്നെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കാനുള്ള നീക്കത്തെ ഫലപ്രദമായി നേരിട്ടു.
വളരെ ആകസ്മികമായ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരള കോൺഗ്രസ് രൂപീകൃതമായതെന്ന് പറയാറുണ്ട്. ഈ കോൺഗ്രസുമായി ഈ ആശയപരമായി യാതൊരു തർക്കങ്ങളും ഉണ്ടായിരുന്നില്ല എന്നും ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയാമല്ലോ.
ആശയപരമായ എന്തെങ്കിലും ഒരു വിഷയത്തിൻ്റെ പേരിലാണ് കേരള കോൺഗ്രസ് ഉണ്ടായത് എന്ന് പറയാൻ കഴിയില്ല. കോൺഗ്രസുമായി പ്രത്യയശാസ്ത്രപരമായോ നയപരമായോ ആയ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ കേരള കോൺഗ്രസ് ഉണ്ടായപ്പോൾ ഇല്ലായിരുന്നു. ആകസ്മികമായ ചില സംഭവ പരമ്പരകളുടെ സൃഷ്ടിയായിരുന്നു കേരള കോൺഗ്രസ്. നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ അവിചാരിതമായി ആകസ്മികമായി പി ടി ചാക്കോ മരിച്ചില്ലായിരുന്നുവെങ്കിൽ കേരള കോൺഗ്രസ് ഉണ്ടാവുമായിരുന്നില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. പി ടി ചാക്കോയുടെ മരണത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് കോൺഗ്രസിനുള്ളിൽ അനുഭവപ്പെട്ട ഒരു അനാഥത്വവും തങ്ങളുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് അവർക്കുണ്ടായ ആശങ്കകളുമാണ് അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കുന്നതിലേക്കും പിന്നീട് കേരള കോൺഗ്രസ് രൂപീകരിക്കുന്നതിലേക്കും നയിച്ചത് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമുണ്ടാകും എന്ന് കരുതുന്നില്ല.
അന്ന് ശക്തരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ കോൺഗ്രസിനും ഈ കേരള കോൺഗ്രസ് എന്ന് അന്ന് രൂപീകൃതമായ ഒരു പുതിയ പാർട്ടിയോടുള്ളൊരു സമീപനം അല്ലെങ്കിൽ ഒരു നിലപാടെന്തായിരുന്നു?
കേരള കോൺഗ്രസിൻ്റെ രൂപീകരണത്തെ ഒരു രാഷ്ട്രീയ തമാശയായിട്ട് മാത്രമേ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളും കണക്കാക്കിയുള്ളൂ. കേരള കോൺഗ്രസ് ഭൂസ്വാമികളുടെ പാർട്ടിയാണെന്നും അവർ പ്രതിനിധീകരിക്കുന്നത് ഇടത്തരം കത്തോലിക്ക വിഭാഗങ്ങളെയാണെന്നും കത്തോലിക്ക സഭയുടെയും മന്നത്ത് പത്മനാഭൻ്റെയും ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് കേരള കോൺഗ്രസിൻ്റെ സൃഷ്ടി എന്നുമൊക്കെയാണ് ഈ പാർട്ടികളൊക്കെ പ്രചരിപ്പി ധരിച്ചതും പ്രചരിപ്പിച്ചതും. കേരള കോൺഗ്രസിൻ്റെ ജനത്തെ വിമർശിക്കാതിരുന്നത് മുസ്ലിം ലീഗും സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന സ്വതന്ത്ര പാർട്ടിയുമാണ്. അതുകൊണ്ട് ഈ പാർട്ടികളുടെ സഹായം തേടാൻ കേരള കോൺഗ്രസ് തീരുമാനിച്ചു. അവർ മുസ്ലിം ലീഗ് നേതാക്കളെ ബാഫക്കി തങ്ങളെ കോഴിക്കോട് പോയി കണ്ടു, അദ്ദേഹത്തിൻ്റെ പിന്തുണ തേടി. അതുപോലെ തന്നെ സി രാജഗോപാലാചാരി കോട്ടയത്ത് വന്നപ്പോൾ അദ്ദേഹവുമായി ചർച്ച നടത്തി, അദ്ദേഹത്തിൻ്റെ പിന്തുണ ഉറപ്പാക്കി. അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി കേരള കോൺഗ്രസിന് മൂന്ന് ലക്ഷം രൂപ നൽകുവാനുള്ള ഉറപ്പ് നൽകി. അത് നൽകാനായി മിനു മസാനിയെ ഏർപ്പെടുത്തി. സ്വതന്ത്ര പാർട്ടിയും മുസ്ലിം ലീഗും ഒഴിച്ച ബാക്കി എല്ലാ പാർട്ടികളും കേരള കോൺഗ്രസിനെ ഒഴിവാക്കി നിർത്തുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്.
ഒരു പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിൽ മാധ്യമങ്ങൾക്കുള്ള പങ്ക് വലുതാണ്. ആ ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങൾ ഏത് തരത്തിലാണ് ഈ ഈ കേരള കോൺഗ്രസിനെ സമീപിച്ചത്?
കേരള കോൺഗ്രസിന് പിന്തുണ നൽകിയത് ഡോക്ടർ ജോർജ് തോമസിൻ്റെ പത്രാധിപത്യത്തിലുള്ള കേരളധ്വനിയും അതുപോലെ തന്നെ വർക്കി ജോർജിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കേരള ഭൂഷണവുമാണ്. കത്തോലിക്ക പുരോഹിതന്മാർ നടത്തിയിരുന്ന ദീപികയും കേരള കോൺഗ്രസിന് വ്യാപകമായ പ്രചരണം നൽകി. പക്ഷേ മലയാള മനോരമ കോൺഗ്രസിൻ്റെ പിന്നിൽ അടിയുറച്ചു നിന്നു. സ്വതന്ത്ര പാർട്ടിയുടെയും മുസ്ലിം ലീഗിൻ്റെയും പിന്തുണ കേരള കോൺഗ്രസിന് ഒരു രാഷ്ട്രീയ സമ്മതി നൽകിയെങ്കിലും രാഷ്ട്രീയ അംഗീകാരം നൽകിയെങ്കിലും ഇവയ്ക്കൊന്നും കേരള കോൺഗ്രസിൻ്റെ സ്വാധീന മേഖലകളിൽ ഒരു പിന്തുണയോ ഒരു സ്വാധീനമോ ഇല്ലായിരുന്നു എന്നുള്ളതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ അതൊരു ഘടകമേ ആയിരുന്നില്ല.
പിന്നീട് തെരഞ്ഞെടുപ്പ് വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ സ്ഥാനാർത്ഥികളെയൊക്കെ ഏത് തരത്തിലാണ് നിർണ്ണയിക്കുന്നത്?
തെരഞ്ഞെടുപ്പിനെ നേരിടാനായി കേരള കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിനായി ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ച് അതിനുള്ള നടപടികളുമായി മുൻപോട്ട് പോയി. കേരള കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന പോലെ പതിനഞ്ച് എം എൽ എമാരാണ് കേരള കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസിൽ നിന്നും പുറത്ത് വന്ന് അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തത്. ഈ പതിനഞ്ച് എം എൽ എമാരിൽ ധർമ്മരാജൻ പിന്നീട് കേരള കോൺഗ്രസിൻ്റെ രൂപീകരണത്തിലോ അതിനുശേഷമുള്ള നടപടികളിലോ ഒന്നും അദ്ദേഹം പാർട്ടിയിൽ സജീവമായില്ല. അതുപോലെ തന്നെ ദളിത് അംഗമായ പി ചാക്കോയ്ക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നത് തിരുവല്ല സീറ്റിലായിരുന്നു. അവിടെ കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായ വൈസ് ചെയർമാനായിരുന്ന ഇലഞ്ഞിക്കൽ ബേബി എന്ന ഇ ജോൺ ജേക്കബ് മത്സരത്തിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. സ്വാഭാവികമായും അദ്ദേഹത്തിന് സീറ്റ് നൽകേണ്ടി വന്നു. അതുകൊണ്ട് പി ചാക്കോയെ ഒഴിവാക്കേണ്ടി വന്നു. ബാക്കിയുള്ള പതിമൂന്ന് എം എൽ എമാരും സ്ഥാനാർത്ഥികളായി അവർ പ്രചരണം ആരംഭിച്ചു. പിന്നീട് തർക്കമുണ്ടായ ഒരു സീറ്റ്, ആശയക്കുഴപ്പമുണ്ടായ ഒരു സീറ്റ് പാലാ ആണ്.
അതെ, അവിടെ കെ എം മാണിക്ക് എന്താണ് ഈ കേരള കോൺഗ്രസിൻ്റെ രൂപീകരണത്തിലും പിന്നീട് ഉള്ള പ്രവർത്തനത്തിലും പങ്ക് എന്തെന്നുള്ള എന്തെന്നുള്ള ഒരു ചോദ്യം അവിടെയാണ് വരുന്നത്.
കേരള കോൺഗ്രസിൻ്റെ രൂപീകരണത്തിൽ കെ എം മാണി ഒരു വിധത്തിലും പങ്കാളിയായിരുന്നില്ല. കേരള കോൺഗ്രസ് രൂപീകരിക്കാൻ വേണ്ടി ലക്ഷ്മി നിവാസിൽ നടന്ന യോഗത്തിലോ അതിനുശേഷം തിരുനക്കര മൈതാനത്ത് നടന്ന യോഗത്തിലോ ഒന്നും കെ എം മാണി പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹം അന്ന് കോൺഗ്രസിൻ്റെ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്,
Kottayam D C C member, general secretary.
Kottayam D C C general സെക്രട്ടറിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ പാലായിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിർണയിച്ചത് മുൻപ് തിരുക്കൊച്ചി നിയമസഭയുടെ സ്പീക്കറായിരുന്ന ആർ വി തോമസിൻ്റെ ഭാര്യ ഏലിക്കുട്ടി തോമസിനെയാണ്. അങ്ങനെ സീറ്റ് നിഷേധിക്കപ്പെട്ട ഘട്ടത്തിലാണ് അദ്ദേഹം കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവാനുള്ള ആഗ്രഹവുമായി കേരള കോൺഗ്രസ് നേതാക്കന്മാരെ സമീപിക്കുന്നത്. പക്ഷേ പാലായിൽ നിന്ന് തന്നെയുള്ള കേരള കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ മാത്തച്ചൻ കുരുവിനാക്കുന്നേൽ കെ എം മാണിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ ശക്തിയുക്തം എതിർത്തു. മാത്തച്ചൻ സ്വയം സ്ഥാനാർത്ഥിയാകാനും വിസമ്മതിച്ചു.
അദ്ദേഹം പഴയ ഡി സി സി പ്രസിഡന്റ് കൂടിയായിരുന്നു.
അദ്ദേഹം മുൻ ഡി സി സി പ്രസിഡന്റായിരുന്നു. കേരള കോൺഗ്രസ് രൂപീകരിച്ചപ്പോൾ അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിലൊരാളായി. ആ പ്രദേശത്തെ ഏറ്റവും പ്രമുഖനായ കേരള കോൺഗ്രസ് നേതാവായിരുന്നു മാത്തച്ചൻ കുരുവിനാക്കുന്നേൽ. അതുകൊണ്ട് മാത്തച്ചൻ്റെ തീരുമാനത്തിന് വിരുദ്ധമായ ഒരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ മാത്തച്ചനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു, മാത്തച്ചൻ അത് നിഷേധിച്ചു. ജോസഫ് പുലിക്കുന്നേലിനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു, അദ്ദേഹം നിഷേധിച്ചു. അവസാനം ഗത്യന്തരമില്ലാതെ മറ്റു ചോയ്സുകളില്ലാതെ ജോസഫ് പുലിക്കുന്നേൽ പറയുന്നത് അദ്ദേഹമാണ്, എന്നാൽ കെ.എം.മാണി മത്സരിക്കട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ്. അതിൽ മാത്തച്ചൻ കുരുനാക്കുന്നേൽ കടുത്ത എതിർപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ആകസ്മികമായി സ്ഥാനാർത്ഥി ആകുകയായിരുന്നു കെ.എം.മാണി. സ്ഥാനാർത്ഥിയാകാൻ കെ.എം.മാണി ആവശ്യപ്പെട്ട രണ്ട് ഡിമാൻഡുകളെന്ന് പറയുന്നത്, ഒന്ന് ഇരുപത്തി അയ്യായിരം രൂപയും ഒരു ജീപ്പും ലഭ്യ ലഭ്യമാക്കണം എന്നുള്ളതായിരുന്നു. അത് ലഭ്യമാക്കിയത് ശ്രീ മോഹൻ കുളത്തിങ്കലും വർക്ക് ജോർജും ആണെന്നാണ് കേരള കോൺഗ്രസിൻ്റെ അന്തർ ഉള്ളറകളിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നത്.
അന്നു മുതൽ കെ.എം.മാണി പാലായുടെ സ്വന്തം എം എൽ എ ആയി ഇങ്ങനെ തുടർന്നു വരികയായിരുന്നു. അൻപത്തി മൂന്ന് പേരാണ്, അൻപത്തി മൂന്ന് മണ്ഡലങ്ങളിലാണ് ആ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് മത്സരിച്ചത്. കേര കേരളത്തിലെ കോൺഗ്രസിന് ഏതെങ്കിലും ഒരു തരത്തിൽ കേരള കോൺഗ്രസ് വെല്ലുവിളിയായി മാറിയിരുന്നു ആ ഒരു ഘട്ടത്തിൽ?
മധ്യ തിരുവിതാംകൂറിലെ മുഴുവൻ മണ്ഡലങ്ങളിലും കേരള കോൺഗ്രസ് വളരെ സജീവമായ സാന്നിധ്യമായിരുന്നു. അൻപത്തി മൂന്ന് സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് മത്സരിച്ചത്. കുതിരയായിരുന്നു കേരള കോൺഗ്രസിൻ്റെ ചിഹ്നം. കുതിര ചിഹ്നത്തിൽ മത്സരിച്ച് ഇരുപത്തിനാല് പേർ വിജയിച്ചു. കേരള കോൺഗ്രസ് പിന്തുണ നൽകിയ സ്വതന്ത്ര പാർട്ടിയിലെ പി ഡി തൊമ്മൻ പൂഞ്ഞാർ മണ്ഡലത്തിൽ വിജയിച്ചു. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് പിന്തുണ നൽകിയ സ്വതന്ത്ര സ്ഥാനാർത്ഥി തങ്കപ്പൻ പിള്ള ചാത്തന്നൂർ മണ്ഡലത്തിൽ വിജയിച്ചു. അങ്ങനെ ഇരുപത്തിയാറ് പേരാണ് കേരള കോൺഗ്രസിൻ്റെ കേരള കോൺഗ്രസിൽ നിന്ന് നേരിട്ട് വിജയിച്ചത്. ആറോളം സീറ്റുകളിൽ കോൺഗ്രസിനെ പിന്തള്ളി കേരള കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തെത്തി. തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് ഏറ്റവും വലിയ പിന്തുണ ലഭിച്ചത് മന്നത്ത് പത്മനാഭൻ്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ നിന്നാണ്. നായർ വിഭാഗത്തിൻ്റെ വലിയ പിന്തുണയോടുകൂടിയാണ് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്.
പക്ഷേ ക്രൈസ്തവ സഭയുടെ ഒരു നിലപാടെന്തായിരുന്നു? മന്നത്ത് പത്മനാഭൻ ആദ്യം മുതൽ, രൂപീകരണം മുതൽ തന്നെ കേരള കോൺഗ്രസിനൊപ്പമുണ്ട്. ക്രൈസ്തവ സഭകൾ സ്വീകരിച്ചൊരു നിലപാടെന്തായിരുന്നു?
ക്രൈസ്തവ സഭകൾ അത്രയേറെ ശക്തമായ ഒരു നിലപാട് കേരള കോൺഗ്രസിന് അനുകൂലമായി സ്വീകരിച്ചിരുന്നില്ല. ബിഷപ്പന്മാരുടെ നില നിലപാട് വളരെ സംശയാസ്പദമായിരുന്നു. അവർ ഒരു സമദൂരം പാലിക്കാറുണ്ടായത്. അതേസമയം പാലാ ബിഷപ്പ് സെബാസ്റ്റ്യൻ വയലിൽ പിതാവ് കോൺഗ്രസിന് വേണ്ടി സജീവമായി രംഗത്തുണ്ടായിരുന്നു. എങ്കിലും പിതാക്കന്മാരുടെയൊക്കെ ആഹ്വാനത്തെ പിതാക്കന്മാരുടെ നിലപാടുകൾ അവഗണിച്ചുകൊണ്ട് അച്ഛന്മാരും പാതിരിമാരും വളരെ സജീവമായി കേരള കോൺഗ്രസിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നു.
ക്രൈസ്തവ സഭകളുടെ നിലപാടിനെക്കുറിച്ച് പറഞ്ഞു, മന്നത്ത് പത്മനാഭൻ്റെ നിലപാടിനെക്കുറിച്ച് പറഞ്ഞു. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായിരുന്നു? പിന്നീട് എന്താണ് സംഭവിച്ചത്?
തെരഞ്ഞെടുപ്പിൽ ഒരു കക്ഷിക്കും മന്ത്രിസഭ ഉണ്ടാക്കാനുള്ള അംഗസംഖ്യയോ ഭൂരിപക്ഷമോ ലഭിച്ചില്ല. മന്ത്രിസഭ ഉണ്ടാക്കാനുള്ള പലവിധമായ ശ്രമങ്ങൾ നടന്നു. കോൺഗ്രസ് മന്ത്രിസഭ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്തുണയ്ക്കാമെന്ന് കേരള കോൺഗ്രസും മുസ്ലിം ലീഗും അറിയിച്ചു. പക്ഷേ കോൺഗ്രസിന് അത് സ്വീകാര്യമായിരുന്നില്ല. അതുപോലെ തന്നെ കേരള കോൺഗ്രസും മുസ്ലിം ലീഗും ചേർന്ന് മന്ത്രിസഭ ഉണ്ടാക്കാം, അതിനെ കോൺഗ്രസ് പിന്തുണയ്ക്കണമെന്ന് ഈ കക്ഷികൾ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് അത് പാടെ തള്ളിക്കളഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കേരള കോൺഗ്രസും ലീഗും ഉണ്ടാക്കുന്നൊരു മന്ത്രിസഭയെ പിന്തുണയ്ക്കാം, പക്ഷേ അതിന് ഉപാധിയായി ഇ എം എസ് നമ്പൂതിരിപ്പാട് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ ജയിലിലടച്ചതിനെ പരസ്യമായി വിമർശിക്കാൻ കേരള കോൺഗ്രസും ലീഗും തയ്യാറാവുകയാണെങ്കിൽ ഇവർക്ക് മന്ത്രിസഭ ഉണ്ടാക്കാനുള്ള പിന്തുണ നൽകാം എന്നാണ് പറഞ്ഞത്. ആ ഉപാധി അംഗീകരിക്കാനും ആ പിന്തുണ സ്വീകരിക്കാനും കേരള കോൺഗ്രസിനും മുസ്ലിം ലീഗിനും കഴിയുമായിരുന്നില്ല. മുസ്ലിം ലീഗിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും അടിസ്ഥാന വോട്ട് വിഭാഗം, വോട്ട് ബാങ്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കെതിരായിരുന്നു എന്നുള്ളതുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഒരു സഖ്യമുണ്ടാക്കുന്നതോ അവരുടെ പിന്തുണ സ്വീകരിക്കുന്നതോ ഈ അടിസ്ഥാന വോട്ട് ബാങ്കിന് എതിർപ്പുണ്ടാകും എന്നുള്ളതുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കാൻ ഈ കേരള കോൺഗ്രസിനും മുസ്ലിം ലീഗിനും കഴിയുമായിരുന്നില്ല. മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ മുന്നോട്ട് പോയി കോൺഗ്രസ് ഇല്ലാത്ത ഒരു മന്ത്രിസഭാ രൂപീകരണത്തിലേക്ക് അതെത്തുന്നതിന് കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിനോ കേന്ദ്ര സർക്കാരിനോ തീരെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം കാത്തിരിക്കാതെ കോൺഗ്രസ് കേന്ദ്ര സർക്കാർ നിയമസഭ പിരിച്ചുവിടുകയും കേരളത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തു. ആ രാഷ്ട്രപതി ഭരണം ഏതാണ്ട് രണ്ട് വർഷത്തോളം നീണ്ടു.
ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് രാഷ്ട്രപതി ഭരണം നടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് കോൺഗ്രസുകൾ വീണ്ടും യോജിക്കണം എന്നൊരാശയം ഉയർന്നു വരുന്നത്.
ഈ തെരഞ്ഞെടുപ്പിലെ അവസ്ഥ കോൺഗ്രസുകൾ വീണ്ടും യോജിക്കണം എന്നൊരു വികാരം ശക്തമാക്കി. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മുഖമുദ്രയാക്കി സ്വീകരിച്ച കേന്ദ്രങ്ങളിൽ നിന്ന് അതിനുള്ള നീക്കങ്ങളും ആരംഭിച്ചു. പ്രത്യേകിച്ചും സഭയ്ക്കുള്ളിൽ നിന്ന്, അതുപോലെ തന്നെ സമുദായ നേതൃത്വങ്ങളിൽ നിന്നൊക്കെ കോൺഗ്രസുകൾ വീണ്ടും യോജിച്ചാൽ മാത്രമേ ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നേറ്റത്തെ തടയാൻ കഴിയുള്ളൂ എന്ന ബോധ്യത്തോടുകൂടി അത്തരം നീക്കങ്ങൾ ആരംഭിച്ചു. കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ് കേന്ദ്ര നേതൃത്വമാണ് ആദ്യമായി അതിനുവേണ്ടി ശക്തമായ രംഗത്തിറങ്ങിയത്. ഗുൽസാരിലാൽ നന്ദ കേരളത്തിലെത്തി. അദ്ദേഹം മന്നത്ത് പത്മനാഭനെ സന്ദർശിച്ചു. മന്നത്ത് പത്മനാഭനുമായി ചർച്ച നടത്തി. താമസിയാതെ തന്നെ മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ പ്രഖ്യാപിച്ചു. പത്മഭൂഷൺ സ്വീകരിക്കാനായി ഡൽഹിയിലേക്ക് പോയ മന്നത്ത് പത്മനാഭൻ മടങ്ങിയെത്തുന്നത് കോൺഗ്രസ് ഐക്യത്തിൻ്റെ ശക്തനായ വക്താവായിട്ടാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് മടങ്ങണമെന്ന്, കോൺഗ്രസിൽ ലയിക്കണമെന്ന് കെ എം ജോർജ് ഉൾപ്പെടെയുള്ള കേരള കോൺഗ്രസ് നേതാക്കന്മാരോട് ആവശ്യപ്പെട്ടു. പക്ഷെ മന്നത്ത് പത്മനാഭൻ്റെ ഒരു ഉപദേശം സ്വീകരിക്കാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല കേരള കോൺഗ്രസ് നേതാക്കന്മാർ. അതിനോടകം തന്നെ ഒരു കോൺഗ്രസ് വിരോധം കേരള കോൺഗ്രസിൻ്റെ അടിസ്ഥാന സ്വഭാവമായി മാറിക്കഴിഞ്ഞിരുന്നു. കോൺഗ്രസുമായി ലയിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല എന്നുള്ള ഒരു നിലപാടാണ് കേരള കോൺഗ്രസ് നേതൃത്വം പൊതുവെ കെ എം ജോർജ് സ്വീകരിച്ചത്. മന്നത്തിൻ്റെ നിലപാട് കേരള കോൺഗ്രസ് നേതൃത്വത്തിലെ ഭൂരിഭാഗം പേരും തള്ളിക്കളഞ്ഞെങ്കിലും കുറേയേറെ പേർ മന്നത്തിൻ്റെ ആഹ്വാനം സ്വീകരിച്ച് കോൺഗ്രസിലേക്ക് മടങ്ങി. Doctor George Thomas, T K Gopalakrishna Panicker എന്നിവരൊക്കെ കോൺഗ്രസിലേക്ക് തിരികെ എത്താൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. നായർ നേതാക്കന്മാർ ഒന്നൊന്നായി മന്നത്തിൻ്റെ ആവശ്യപ്രകാരം കേരള കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിലേക്ക് മടങ്ങി. അതോടുകൂടി കേരള കോൺഗ്രസിൻ്റെ നായർ ക്രിസ്ത്യൻ ഐക്യം എന്നൊരു സമവാക്യം തകർന്നു. കേരള കോൺഗ്രസിൻ്റെ അടിത്തറയായിരുന്നത് നായർ ക്രിസ്ത്യൻ ഐക്യമായിരുന്നു. ഈ നായർ ക്രിസ്ത്യൻ ഐക്യം തകർന്നതോടെ കേരള കോൺഗ്രസ് തകരുന്നു എന്നുള്ള ഒരു പ്രതീതി വ്യാപകമായി സൃഷ്ടിക്കപ്പെട്ടു. നായർ നേതൃത്വത്തെ കീശയിലാക്കിയ കോൺഗ്രസ് നേതൃത്വം പിന്നെ സമീപിച്ചത് ക്രൈസ്തവ സഭാ നേതൃത്വത്തെയാണ്.
ക്രൈസ്തവ സഭാ നേതൃത്വത്തെ സ്വീകരിച്ച് അവരുടെ പിന്തുണ ഉറപ്പാക്കി കോൺഗ്രസ് ഐക്യത്തിന് വേണ്ടി അവരെ രംഗത്തിറക്കി. തിരുവനന്തപുരം ആർച്ച് ബിഷപ്പായിരുന്ന ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി പലവട്ടം കേരള കോൺഗ്രസും കോൺഗ്രസുമായി ചർച്ചകൾ നടത്തി. അദ്ദേഹത്തിൻ്റെ മുൻകൈ മുൻകൈയിൽ ബാംഗ്ലൂർ വെച്ചും മറ്റ് പല സ്ഥലത്ത് വെച്ചും കേരള കോൺഗ്രസും കോൺഗ്രസുമായി ലയിക്കുന്നതിന് വേണ്ടി ചർച്ചകൾ നടത്തി. കേരള കോൺഗ്രസ് ആ ചർച്ചകളിൽ ചില ഉപ വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചു. ആ വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതായി കോൺഗ്രസ് പറഞ്ഞു. പ്രധാനമായും ആ വ്യവസ്ഥകൾ അറുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് വിജയിച്ച എല്ലാ സീറ്റുകളും അതുപോലെ തന്നെ അവർ രണ്ടാം സ്ഥാനത്ത് വന്ന എല്ലാ സീറ്റുകളും കേരള കോൺഗ്രസിന് തന്നെ നൽകും എന്നുള്ളതായിരുന്നു. അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് തന്നെ നൽകും എന്നുള്ളതായിരുന്നു ഒരു പ്രധാന വ്യവസ്ഥ. ഈ വ്യവസ്ഥ കോൺഗ്രസ് അംഗീകരിച്ചു. കോൺഗ്രസ് അംഗീകരിച്ചെങ്കിലും കേരള കോൺഗ്രസ് പെട്ടെന്ന് തന്നെ കെ എം ജോർജിൻ്റെ നേതൃത്വത്തിൽ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങി. ലയനം വേണ്ട, തെരഞ്ഞെടുപ്പ് ധാരണ മതി എന്നുള്ളതായിരുന്നു കേരള കോൺഗ്രസിൻ്റെ നിലപാട്. അത് അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ലായിരുന്നു. ബെനഡിക്ട് മാർ ഗ്രിഗോറിയസ് തിരുമേനിയുടെ ചർച്ചകൾക്ക് ശേഷം യുഹനാൻ മാർത്തോമ മെത്രാപ്പോലിത്തായും കോട്ടയം ബിഷപ്പായിരുന്ന തോമസ് തറയിലുമൊക്കെ പല വട്ടം കേരള കോൺഗ്രസും കോൺഗ്രസുമായി ചർച്ചകൾ നടത്തി. ഈ ചർച്ചകളൊന്നും ഫലം കണ്ടില്ല. ഈ ചർച്ചകളൊക്കെ അലസിപ്പോയ ഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് വരുന്നത്. അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ഈ ചർച്ചകളെ തകർത്ത കേരള കോൺഗ്രസ് നിലപാടുകൾക്കെതിരെ മന്നത്ത് പത്മനാഭനും സഭാ നേതൃത്വവും ശക്തമായ രംഗത്ത് വന്നു. ഇവരെല്ലാം പ്രധാന മന്നത്ത് പത്മനാഭൻ കോൺഗ്രസ് വേദികളിൽ വളരെ സജീവമായിരുന്നു. അദ്ദേഹം കേരള കോൺഗ്രസിൻ്റെ നിലപാടുകളെ, അദ്ദേഹം തന്നെ സൃഷ്ടിച്ച കേരള കോൺഗ്രസിൻ്റെ നിലപാടുകളെ രൂക്ഷമായി വിമർശിച്ചു. കത്തോലിക്ക ബിഷപ്പുമാർ, വിശിഷ്യ കർദിനാൾ ഗ്രാഷ്യസ് തിരുമേനി, അതുപോലെ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി, ആലപ്പുഴ മെത്താൻ മെത്രാൻ ഡോക്ടർ മൈക്കിൾ ആറാട്ടുകുളം, ബിഷപ്പ് സെബാസ്റ്റ്യൻ വയ വയലിൽ, ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ്, യുഹാനോൻ മാർത്തോമ മെത്രാപ്പോലിത്ത, ഇവരൊക്കെ കോൺഗ്രസ് വേദികളിൽ സന്നിഹിതരായിരുന്നു. കേരള കോൺഗ്രസിനെതിരെ പരസ്യ പ്രസ്താവനകളുമായി സഭാ നേതൃത്വവും അതുപോലെ തന്നെ മന്നത്ത് പത്മനാഭനും ഒക്കെ രംഗത്ത് വന്നപ്പോഴും പ്രാദേശിക തലങ്ങളിൽ പാതിരിമാരും അച്ഛന്മാരും കേരള കോൺഗ്രസിൻ്റെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. കേരള കോൺഗ്രസിന് നിലനിൽപ്പിന് അടിസ്ഥാനമായ ഒരു പിന്തുണ ലഭ്യമായത് അടിസ്ഥാന തലത്തിലുള്ള ഈ പിന്തുണയായിരുന്നു. കേരള കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് സ്വതന്ത്ര പാർട്ടിയും പി എസ് പിയുമായി സഖ്യത്തിലാണ്. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചു. ഫലം വന്നപ്പോൾ ഈ രണ്ട് പാർട്ടികളും കനത്ത പരാജയമാണ് ഏറ്റെടുത്തത്. ഇ എം സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണി മന്ത്രി മുന്നണി നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റിൽ നൂറ്റി പതിനേഴ് സീറ്റിലും വിജയിച്ച് വലിയ വിജയം നേടി.
കോൺഗ്രസിന് ഒൻപത് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. കേരള കോൺഗ്രസിൻ്റെ അംഗസംഖ്യ ഇരുപത്തിനാലിൽ നിന്നും അഞ്ചിലേക്ക് ചുരുങ്ങി. കോൺഗ്രസിൻ്റെ വോട്ട് ശതമാനം മുപ്പത്തി മൂന്നിൽ നിന്ന് അറുപത്തിയഞ്ചിൽ ലഭിച്ച മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിനാല് ശതമാനമായി വർദ്ധിച്ചെങ്കിലും കേരള കോൺഗ്രസിന് പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ഏഴ് ശതമാനമായി കുറവ് ഏഴ് ശതമാനത്തിലേക്ക് കുറയുകയാണ് ഉണ്ടായത്. കേരള കോൺഗ്രസിൻ്റെ ജനപിന്തുണയിൽ കാര്യമായ ക്ഷീണം ശോഷണമുണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു.
ഈ അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ എന്തായിരുന്നു? കെ കരുണാകരനൊക്കെ രംഗത്ത് വരുന്നൊരു ഘട്ടമല്ലേ ഇത്?
അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ രൂപവും ഭാവവും ആകെ മാറി. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ പൊതുവായി സംഭവിച്ചത്. ഒന്ന്, k karunakaran നിയമസഭാ കക്ഷി നേതൃത്വ സ്ഥാനത്തേക്ക് വന്നു. k karunakaran തട്ടിൽ കൊലക്കേസിൽ അദ്ദേഹത്തെ പ്രതി ചേർത്തത് ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയുടെ പ്രത്യേക താല്പര്യപ്രകാരമായിരുന്നെന്നും അത് താൻ സി കെ ഗോവിന്ദൻ നായരുടെ ഗ്രൂപ്പിൽ ഭാഗമായിരുന്നതിനാലാണെന്നും വിശ്വസിച്ചിരുന്നയാളാണ്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിനോട് അദ്ദേഹത്തിന് യാതൊരു വിധമായ മൃദു സമീപനവും ഉണ്ടായിരുന്നില്ല. അതേസമയം തന്നെ കോൺഗ്രസിനുള്ളിൽ, കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ K S U Youth Congress വിദ്യാർത്ഥി യുവജന വിഭാഗങ്ങൾ വളരെ ശക്തമായി. കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനുള്ളിൽ പുരോഗമനപരമായ ഇടതുപക്ഷാഭിമുഖ്യമുള്ള നയങ്ങൾ, പരിപാടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത് കേരള കോൺഗ്രസ് പ്രതിനിധാനം ചെയ്ത യാഥാസ്ഥിതിക വിഭാഗം കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയതുകൊണ്ടാണ് എന്ന് വിശ്വസിച്ചിരുന്നവരാണ് K S U Youth Congress നേതാക്കന്മാർ. അതുകൊണ്ട് തന്നെ ഈ കേരള കോൺഗ്രസുമായി എന്തെങ്കിലും രീതിയിലുള്ള സഖ്യം സ്ഥാപിക്കുന്നതിന് ഒരു വിധത്തിലും സമ്മതമുള്ള ആളുകളായിരുന്നില്ല K S U Youth Congress നേതാക്കന്മാർ. ദേശീയ തലത്തിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി കഴിഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള സോഷ്യലിസത്തിന് ഊന്നൽ നൽകുന്ന നയങ്ങൾക്കാണ്, അതായത് പ്രിവി പേഴ്സ് നിർത്തലാക്കുക, ബാങ്ക് ദേശസാൽക്കരണം തുടങ്ങി സോഷ്യലിസ്റ്റ് ആഭിമുഖ്യമുള്ള നയങ്ങൾ നടപ്പിലാക്കുന്ന അതിനോട് ആഭിമുഖ്യമുള്ള ഭരണാധികാരിയായിരുന്നു. അപ്പോൾ അത്തരമൊരു ഭരണാധികാരിക്ക് കേരള കോൺഗ്രസിനോട് അടുപ്പം സൂക്ഷിക്കുക അല്ലെങ്കിൽ കേരള കോൺഗ്രസിനോട് എന്തെങ്കിലും താല്പര്യമുണ്ടാകുക എന്നുള്ളത് ആലോചിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസും കോൺഗ്രസും തമ്മിലുള്ള അകലം വർദ്ധിക്കുക മാത്രമാണ് ഈ അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിച്ചത്. എങ്കിലും അറുപത്തി ഒൻപതിൽ ഇ എം എസ് മന്ത്രിസഭ അതിൻ്റെ തന്നെ ആന്തരിക വൈരുദ്ധ്യങ്ങൾ കൊണ്ട് തകരുകയും ഇ എം എസിന് രാജിവെച്ച് പോകേണ്ടി വരികയും ചെയ്തപ്പോൾ അച്യുതമേനോൻ മന്ത്രിസഭ രൂപീകരിക്കപ്പെട്ടപ്പോൾ സി പി ഐയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പുറത്തു നിന്നുകൊണ്ട് പിന്തുണ നൽകിയ അച്യുതമേനോൻ മന്ത്രിസഭ രൂപീകരിക്കപ്പെട്ടപ്പോൾ കെ എം ജോർജ് കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായി ആ മന്ത്രിസഭയിൽ അംഗമായി.
ഈ അറുപത്തൊമ്പതിലെ ഈ മന്ത്രിസഭയിലാണ് കേരള കോൺഗ്രസിന് ആദ്യമായിട്ടൊരു അധികാര പങ്കാളിത്തം കിട്ടുന്നതെന്ന് തോന്നുന്നു.
കേരള കോൺഗ്രസ് കെ എം ജോർജ് ഈ മന്ത്രിസഭയിൽ മന്ത്രിയായതോടെയാണ് കേരള കോൺഗ്രസിന് ആദ്യമായി അധികാരത്തിൽ പങ്കാളിത്തം ലഭിക്കുന്നത്. അപ്പോൾ തന്നെ കേരള കോൺഗ്രസിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുകയും ചെയ്തു.
അതെ,
എന്നും കേരള കോൺഗ്രസിലെ പ്രശ്നങ്ങൾ അധികാരവുമായി ബന്ധപ്പെട്ടായിരുന്നു. കേരള കോൺഗ്രസിൽ ആദ്യം അധികാരം ലഭിച്ചപ്പോൾ തന്നെ കേരള കോൺഗ്രസിലെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. പാർട്ടി ചെയർമാനും മന്ത്രിയും ഒരാളാകരുത് എന്ന വാദം അന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് കേരള കോൺഗ്രസിൽ ആദ്യമായി ആരംഭിക്കുന്നത്. അങ്ങനെ വയലാ ഇടിക്കുളയെ കേരള കോൺഗ്രസിൻ്റെ ചെയർമാനാക്കാനുള്ള ഒരു നീക്കം അറുപത്തി ഒമ്പതിൽ കെ എം കെ എം ജോർജ് മന്ത്രിയായപ്പോൾ തന്നെ ആരംഭിച്ചു. പക്ഷേ അതിനെ കെ എം ജോർജ് ഫലപ്രദമായി നേരിട്ടത് അന്ന് കെ എം മാണിയെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി നിയമിച്ച് അദ്ദേഹത്തിൻ്റെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ടാണ്. അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ആർ ബാലകൃഷ്ണപിള്ള പരാജയപ്പെട്ടിരുന്നു. ആർ ബാലകൃഷ്ണപിള്ള പരാജയപ്പെടുകയും കെ എം മാണി ജയിക്കുകയും ചെയ്തതോടുകൂടി പാർട്ടിയിലെ സമവാക്യങ്ങളിൽ ശാക്തിക ബലത്തിൽ കെ എം മാണിക്ക് അനുകൂലമായി ബാലകൃഷ്ണപിള്ള ക്ഷയിക്കുകയും ബാലകൃഷ്ണപിള്ളയ്ക്ക് ക്ഷീണം സംഭവിക്കുകയും കെ എം മാണിക്ക് കൂടുതൽ പ്രമാണിത്വം വരികയും ചെയ്തു. കെ എം മാണി ഒരു ഭാവിയുടെ വാഗ്ദാനമായി കെ എം കേരള കോൺഗ്രസിനുള്ളിൽ ഉള്ളവർ, ചെറുപ്പക്കാർ, കേരള കോൺഗ്രസിലെ യുവജന വിഭാഗമൊക്കെ നോക്കിക്കാണുന്ന ഒരു കാലമായിരുന്നത്. അപ്പോൾ കേരള കോൺഗ്രസിൽ കെ എം മാണിയെ തൻ്റെ കൂടെ നിർത്തി കെ എം ജോർജ് തന്നെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കാനുള്ള നീക്കത്തെ ഫലപ്രദമായി നേരിട്ടു.
പിന്നീട് എഴുപതിലെ തെരഞ്ഞെടുപ്പ് വരുന്നു. എഴുപതിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കുറേയേറെ തർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ.
എഴുപതിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കെ എം ജോർജ് ഭരണമുന്നണിയുടെ ഐക്യമുന്നണിയുടെ ഭാഗമാണ്. ഐക്യമുന്നണിയിൽ പാറ പോലെ ഉറച്ചു നിൽക്കും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ നാല് സീറ്റുകളുടെ കാര്യത്തിൽ തർക്കമുണ്ടായി. പത്തനംതിട്ട, പൂഞ്ഞാർ, പാല, റാന്നി എന്നീ സീറ്റുകൾ തങ്ങൾക്ക് തന്നെ വേണമെന്ന് കേരള കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കോൺഗ്രസും സി പി ഐയും തയ്യാറായിരുന്നു. അതിൽ ഓരോ സീറ്റുകൾ അവർക്ക് വേണമെന്നുള്ളതായിരുന്നു കോൺഗ്രസിൻ്റെയും സി പി ഐയുടെയും നിലപാട്. അങ്ങനെ തെരഞ്ഞെടുപ്പ് സഖ്യ ചർച്ചകൾ, സീറ്റ് വിഭജന ചർച്ചകൾ ഒരു നിർണായക ഘട്ടത്തിൽ വഴിമുട്ടിയപ്പോൾ പെട്ടെന്ന് ആർക്കോ അസുഖം വന്നു, എനിക്ക് പെട്ടെന്ന് പോയി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് K M George Ernakulam guest ഹൗസിൽ നിന്നും കോട്ടയത്തേക്ക് യാത്രയായി. പിറ്റേ ദിവസം ചർച്ച പുനരാരംഭിക്കാം എന്നായിരുന്നു ധാരണ. ചർച്ച പുനരാരംഭിക്കാനായി ഘടകകക്ഷി നേതാക്കളെല്ലാം എറണാകുളം ഗസ്റ്റ് ഹൗസിൽ കെ എം ജോർജിനെ കാത്തിരിക്കെ വന്ന വാർത്ത കേരള കോൺഗ്രസും സംഘടനാ കോൺഗ്രസും തമ്മിൽ തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയിരിക്കുന്നു, അവർ മഹാസഖ്യം രൂപീകരിച്ചിരിക്കുന്നു എന്നതാണ്. അങ്ങനെ കേരള കോൺഗ്രസ് മുന്നണിയുടെ പുറത്തു പോയി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന അവസ്ഥ ഉണ്ടായി.
അതിനുശേഷം ഈ സംഘടനാ കോൺഗ്രസ് ബന്ധത്തിന് ശേഷം, ആ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും കോൺഗ്രസുമായി ചർച്ച ചെയ്യുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ടല്ലോ.
കേരള കോൺഗ്രസും സംഘടനാ കോൺഗ്രസും തമ്മിലുണ്ടാക്കിയ സഖ്യം കേരള കോൺഗ്രസിന് മാത്രം ഗുണം ചെയ്യുന്ന ഒന്നായിരുന്നു. കേരള കോൺഗ്രസിൻ്റെ ശാക്തിക മേഖലകളിൽ അവർക്ക് പിന്തുണയുള്ള മേഖലകളിലെ മുഴുവൻ സീറ്റും കൈയടക്കിയാണ് ഈ സഖ്യമുണ്ടാക്കിയത്. സംഘടനാ കോൺഗ്രസിന് ലഭിച്ച സീറ്റുകളാകട്ടെ കേരള കോൺഗ്രസിന് യാതൊരു സ്വാധീനമില്ലാത്ത സീറ്റുകളുമായിരുന്നു. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് മത്സരിച്ചത്. പതിമൂന്ന് സീറ്റുകളിൽ കേരള കോൺഗ്രസ് വിജയിക്കുകയും ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സി പി ഐയുടെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിലുള്ള മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടി. അതോടുകൂടി കേരള കോൺഗ്രസ് മുന്നണിക്ക് പുറത്തായി. സി അച്യുതമേനോൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ രൂപീകരിച്ചു. മുന്നണിയിൽ തിരിച്ചെത്താനും മന്ത്രിസഭയിൽ പ്രവേശിക്കാനും കേരള കോൺഗ്രസ് പലവിധമായ ശ്രമങ്ങൾ നടത്തി. പക്ഷേ കോൺഗ്രസ്സിന് അതിന് യാതൊരു താല്പര്യമില്ലായിരുന്നു. കോൺഗ്രസ് ആ നീക്കത്തെയൊക്കെ ചെറുത്തുകൊണ്ടിരുന്നു. ബാഫക്കി തങ്ങളുമായി കെ എം ജോർജ് പലവട്ടം ചർച്ച നടത്തുകയും തങ്ങളെ മുന്നണിയിലെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ കോൺഗ്രസിൻ്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് അതൊന്നും നടന്നില്ല. പക്ഷേ എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധി കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ട്, പാർലമെൻറ്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ കോൺഗ്രസ് വീണ്ടും കേരള കോൺഗ്രസിനെ മുന്നണിയിലെടുക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. കേരള കോൺഗ്രസിന് മൂന്ന് പാർലമെൻറ്റ് സീറ്റുകൾ നൽകി കേരള കോൺഗ്രസിനെ മുന്നണിയുടെ ഭാഗമാക്കി കേരള കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കി. പക്ഷേ അപ്പോഴും കേരള കോൺഗ്രസിൻ്റെ ശക്തി മേഖലയായ കെ എം ജോർജ് ഉൾപ്പെടെ പ്രതിനിധീകരിക്കുന്ന മൂവാറ്റുപുഴ ഉൾപ്പെട്ട മൂവാറ്റുപുഴ സീറ്റ് കോൺഗ്രസിൽ എക്കാലവും കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും ബദ്ധശത്രുവായിരുന്ന സി എം സ്റ്റീഫന് നൽകി. അത് കേരള കോൺഗ്രസിനുള്ളിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ആ പ്രദേശത്തെ കേരള കോൺഗ്രസ് അണികൾ ഒരു കലാപമായി മാറി. അവർ ജോർജ് ജോസഫ് മുണ്ടയ്ക്കൽ എന്ന മുണ്ടയ്ക്കൽ ബേബിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് പോയി. മുണ്ടയ്ക്കൽ ബേബി പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. എങ്കിലും സി എം സ്റ്റീഫന് വേണ്ടി പ്രചരണം നടത്തേണ്ട ഗതികേട് കെ എം ജോർജിനും സഖ അദ്ദേഹത്തിന് കൂടെയുള്ളവർക്കൊക്കെ ഉണ്ടായി. എങ്കിലും ആ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് ലഭിച്ച മൂന്ന് സീറ്റുകളും കോട്ടയം, മാവേലിക്കര, ഇടുക്കി. കോട്ടയത്ത് വർക്കി ജോർജ്, മാവേലിക്കരയിൽ ആർ ബാലകൃഷ്ണപിള്ള, ഇടുക്കിയിൽ ഡോ പ്രൊഫസർ എം എം ജോസഫ്, ഇങ്ങനെ മൂന്ന് പേരും വിജയിച്ചു. അങ്ങനെ ആദ്യമായി കേരള കോൺഗ്രസിന് ലോക്സഭയിൽ പ്രാതിനിധ്യം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് കേരള കോൺഗ്രസിലെ ആദ്യത്തെ പിളർപ്പുണ്ടാകുന്നത്. ഇ ജോൺ ജേക്കബിൻ്റെ നേതൃത്വത്തിൽ ഒറിജിനൽ കേരള കോൺഗ്രസ് രൂപീകരിച്ചുകൊണ്ടായിരുന്നു ആദ്യത്തെ പിളർപ്പിന് തുടക്കമിട്ടത്.